ഞാനിപ്പം എട്ട് മാസമായി ബി പിയുടെ ഗുളിക നിർത്തി. ഡോക്ടർ പറയുന്ന പോലെ ചിട്ടായ ആഹാര രീതിയിലും ചിട്ടയായ വ്യായാമത്തിലും ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. ഇന്നെനിക്ക് ഒരു അസുഖവുമില്ല, ഒരു മരുന്നുമില്ലാതെ ഞാൻ വളരെ ഹാപ്പിയായി. എൻ്റെ പേര് ലക്ഷ്മണൻ. എൻ്റെ വയസ്സ് എഴുപത്തിമൂന്ന് വയസ്സ്. ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് കയറിയിട്ട് ഒരു വർഷമാവുന്നു. അപ്പം ഞാൻ ഈ ട്രീറ്റ്മെൻറ്റ് കയറാനുള്ള കാരണം പറയണല്ലോ ആദ്യം. എനിക്ക് പ്രഷറിൻ്റെ അസുഖമായിരുന്നു. പ്രഷറിൻ്റെ അസുഖം വെച്ചാൽ ഒരു പ്രാവശ്യം ഒരു ദിവസം എനിക്ക് തലവേദനയും തലകറക്കം വന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ ബി പി ഹൈ ആണെന്ന് പറഞ്ഞ് ടാബ്ലറ്റ് കഴിക്കണം, ബി പിയുടെ ടാബ്ലറ്റ് കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ അന്ന് മുതൽ ബി പിയുടെ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഞാൻ ദിവസവും ഉപ്പില്ലാതെ ഭക്ഷണം, ഉപ്പ് കുറക്കണം എന്ന് പറഞ്ഞ് വ്യായാമം വേണമെന്ന് പറഞ്ഞ് ഞാൻ ഡെയിലി നടക്കും. എൻ്റെ വ്യായാമം നടത്തുമായിരുന്നു. ഉപ്പില്ലാതെ ഭക്ഷണം കഴിച്ച് നടത്തം, ഈ ടാബ്ലറ്റും കഴിച്ച് ഞാൻ ഏതാണ്ട് പത്ത് വർഷത്തോളം ഞാൻ ഇത് കഴിച്ച് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. ഇതിനിടക്കാണ് എനിക്ക് ഈ ഡോക്ടർ ക്ലാസിന്റെ ലിങ്ക് കിട്ടുന്നത്. ക്ലാസ്സിൽ കയറി ക്ലാസ്സിൽ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഡോക്ടറെ ക്ലാസ് കേട്ടു. ക്ലാസ് കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് നമ്മൾ ചെയ്യുന്നൊന്നുമല്ല ഇതിന്റെ രീതി. ഈ ഇപ്പോഴേ പ്രഷറാണെങ്കിൽ നാളെ അത് ഷുഗറായിട്ടും കൊളസ്ട്രോളായിട്ടും മറ്റ് ജീവിതശൈലി രോഗങ്ങളായിട്ടും മാറാം എന്ന് ആ ക്ലാസ്സിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അന്ന് തന്നെ ഞാൻ ട്രീറ്റ്മെന്റ് കയറി. ട്രീറ്റ്മെന്റ് കയറിയപ്പോൾ ഡോക്ടർ ക്ലാസ്സിൽ പറഞ്ഞത് പ്രഷറും ഉപ്പുമായിട്ടൊരു ബന്ധമില്ലെന്ന്. ഞാൻ അത്രയും മാസം അത്രയും കാലം ഞാൻ ഉപ്പ് കുറച്ച ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആലോചിക്കാൻ വയ്യല്ലോ ഉപ്പില്ലാതെ ഭക്ഷണം എന്താ ടേസ്റ്റ് എന്നുള്ളത്. ആ ടേസ്റ്റില്ലാതെ ഭക്ഷണം കഴിച്ച് ചിട്ടയില്ലാതെ ഒരു ഭക്ഷണ രീതിയായിരുന്നല്ലോ അന്ന്. ക്ലാസ്സിൽ നിന്നാണ് എനിക്ക് മനസ്സിലായത് നമ്മൾ ഭക്ഷണം എങ്ങനെ കഴിക്കണം എന്നുള്ളത്, എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ട എന്നുള്ളത്. അന്ന് മുതൽ ഈ അരിഭക്ഷണവും കുറച്ചു, ഗോതമ്പ് ഭക്ഷണവും കുറച്ചു, ചിട്ടയായ ഡോക്ടർ പറയുന്ന പോലെ ചിട്ടയായ ആഹാര രീതിയിലും ചിട്ടയായ വ്യായാമത്തിലും ഞാൻ തുടർന്നുകൊണ്ടിരുന്നു. രണ്ട് മാസം എടുത്തില്ല. രണ്ട് മാസത്തിന് ശേഷം എനിക്ക് ബി പിയുടെ ഗുളിക നിർത്തി. ഡോക്ടർ പറഞ്ഞു ഇനി ബി പിയുടെ ഗുളിക വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ബി പിയുടെ ഗുളിക നിർത്തി. ഞാനിപ്പം എട്ട് മാസമായി ബി പിയുടെ ഗുളിക നിർത്തി. ഇപ്പോഴ് ചിട്ടയായ വ്യായാമം മുടങ്ങാതെ ഡോക്ടർ ക്ലാസ് കേൾക്കും, മുടങ്ങാതെ വ്യായാമം ചെയ്യും, ചിട്ടയായ ഭക്ഷണം കഴിക്കും, ഉപ്പുള്ള ഭക്ഷണം കഴിക്കും. അത് എന്ത് കഴിക്കണം ഏത് കഴിക്കണ്ട എത്ര കഴിക്കണം എന്നുള്ളത് നമുക്ക് ക്ലാസ്സിൽ നിന്ന് മനസ്സിലാവും. അങ്ങനെയാണ് ഞാൻ ഇതിൽ ഇന്ന് ഇപ്പോഴ് വളരെ ഹാപ്പി ആയിട്ട് ഞാൻ ഉപ്പുള്ള ഭക്ഷണം കഴിച്ച് ഭക്ഷണം ആസ്വദിച്ച് കഴിച്ച് വ്യായാമം ചെയ്ത് ഞാൻ ഇന്ന് കഴിക്കും. ഇന്നെനിക്ക് ഒരു അസുഖവുമില്ല, ഒരു മരുന്നുമില്ലാതെ ഞാൻ വളരെ ഹാപ്പിയായിട്ട് കഴിയും. Thanks.